Hi friends, NEWGEN IRONSMITH ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമുക്ക് സർവീസിനായിട്ട് കിട്ടിയ ഒരു നോർമൽ സ്റ്റീരിയോ amplifier റിപ്പയറിംഗ് ആണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നോർമൽ സ്റ്റീരിയോ amplifier എന്ന് പറയുമ്പോൾ നമ്മളെ മാർക്കറ്റിൽ ഒരു ആയിരം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഒരു ആംപ്ലിഫയറാണിത്. യു എസ് ബി വഴിയും അല്ലാതെ നമുക്ക് സെറ്റ് ടോപ്പ് ബോക്സായി കണക്ട് ചെയ്തും ഇത് നമുക്ക് ആഡിയോ ആസ്വദിക്കാവുന്നതാണ്. അത്തരത്തിലാണ് ഇവരിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് നമ്മളിത് പ്ലഗിൽ കണക്ട് ചെയ്യുമ്പോൾ ഇത് ഓൺ ആവുന്നില്ല, എൽ ഇ ഡി പോലും ഇതിൽ കത്തുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി ഇതിൽ എന്താണ് കംപ്ലൈൻ്റ് എന്നൊന്ന് കണ്ടുപിടിക്കാം. ആദ്യമേ തന്നെ നമ്മൾ സ്ക്രൂ ഒക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കവറൊന്ന് മാറ്റി നമുക്കിതിൽ ഏത് ബോർഡാണെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിലൊരു സിംഗിൾ I C വെച്ച് വരുന്ന സ്റ്റീരിയോ ബോർഡാണ് അവർ വെച്ചിട്ടുള്ളത്. സി ഡി അറുപത്തിരണ്ട് എൺപത്തി മൂന്ന് എന്ന് പറയുന്ന I C ആണ് അവരിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു I C ആണ്. പക്ഷേ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ചൈന മെയ്ഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്കിതിൽ കൂടെ പവർ ട്രാൻസ്ഫോമറിൽ കൂടി പവർ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഒരു മൾട്ടിമീറ്റർ ഉപയോഗിച്ച് നമുക്കിതിൽ കൂടെ പവർ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. എന്ന് പവർ വരുന്നുണ്ടെങ്കിൽ ബാക്കി കമ്പോണൻസ് വല്ലതും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ആയിരം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഒരു amplifier ആയതുകൊണ്ട് തന്നെ വളരെ ക്വാളിറ്റി കുറഞ്ഞ കമ്പോണൻസുകളും ബോർഡുകളും മറ്റുമാണ് അവരിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ട്രാൻസ്ഫോമറൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ആംപ്ലിഫയറിൻ്റെ ട്രാൻസ്ഫോമർ നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ കൂടി ഔട്ട്പുട്ടൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആണെന്ന് സ്ഥിരീകരിക്കാം. അപ്പോൾ നമുക്ക് ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ മറ്റൊരു ട്രാൻസ്ഫോമർ ഇതിലേക്ക് ആഡ് ചെയ്ത് ഇത് വർക്കിംഗ് ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ട്രാൻസ്ഫോമർ ഇപ്പോൾ നമ്മളിതിൽ വയറെല്ലാം ഡീസോൾഡർ ചെയ്ത് ഇളക്കിയിട്ടിട്ടുണ്ട്. ഇതിൽ ആ ട്രാൻസ്ഫോമറിൻ്റെ നട്ടും ബോൾട്ടും കൂടി ഇളക്കിയിട്ട് ഇപ്പോൾ ഈ കാണുന്ന ട്രാൻസ്ഫോമറാണ് നമ്മളിതിൽ പുതുതായിട്ട് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് പുതിയ ട്രാൻസ്ഫോമറൊന്നുമല്ല, ഇത് നമ്മുടെ ഷോപ്പിൽ ഉണ്ടായിരുന്ന ഒരു പഴയ ആംപ്ലിഫയറിൽ നിന്ന് ഇളക്കിയെടുത്ത ഒരു ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ഈ കംപ്ലൈൻ്റ് ആയ ട്രാൻസ്ഫോമർ മാറ്റിയിട്ട് നമുക്ക് ഈ പുതിയ ട്രാൻസ്ഫോമർ ഇതിലോട്ട് ആഡ് ചെയ്യാം. അതിനുമുമ്പേ ഈ ക്യാബിനറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് ഇതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ട്രാൻസ്ഫോമർ ഇതിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാവുന്നതാണ്. ക്യാബിനിലുണ്ടായിരുന്ന ഡസ്റ്റെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്ന പുതിയൊരു ട്രാൻസ്ഫോമർ നമ്മളിതിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കേണ്ടതുണ്ട്. സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ കാണുന്ന പച്ചയും റെഡും വയറാണ് എ സി ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ എ സി ഒരു സ്വിച്ച് ഉപയോഗിച്ചാണ് ഈ ആംപ്ലിഫയറിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വിച്ചിലേക്ക് നമുക്ക് ഈ ഒന്ന് സോൾഡർ ചെയ്തതിന് ശേഷം സ്വിച്ചിൻ്റെ ആ പിന്നിലേക്ക് നമുക്ക് ഈ വയർ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. വേഗത്തിൽ വയർ ഇതിലേക്ക് സോൾഡർ ചെയ്യാൻ സോൾഡർ ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ആദ്യം ഒന്ന് ടിൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഷോർട്ടൊന്നും ആകാതെ നല്ല രീതിയിൽ നമുക്ക് വയർ ഇതിലേക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഏതൊരു കോമ്പോണൻറ്റ് സോൾഡർ ചെയ്യുമ്പോഴും അതിൻ്റെ ലെഗിൽ നമ്മൾ ആദ്യം ഒന്ന് അയൺ ഉപയോഗിച്ച് ടിൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വേഗത്തിൽ സോൾഡർ ചെയ്യാനായിട്ട് അത് നമുക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്താം. നമ്മുടെ ട്രാൻസ്ഫോമറിൽ നിന്നും വരുന്ന ഔട്ട്പുട്ട് ലൈൻ കണക്ട് ചെയ്യേണ്ടത് ഈ ബോർഡിൻ്റെ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന നീലയും ചുമന്ന വയറാണ് നമ്മൾ ഇതിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബോർഡിലേക്ക് ട്രാൻസ്ഫോമറിൽ നിന്നും വരുന്ന ഡി സി ഔട്ട്പുട്ട് അത് ഈ ബോർഡിൽ കയറിയിട്ടാണ് റെക്ടിഫിക്കേഷൻ ആവുന്നത്. നമ്മൾ ഡയറക്റ്റ് റെക്ടിഫിക്കേഷൻ ഒന്നും ചെയ്യേണ്ട, ഈ ബോർഡിൽ തന്നെ അതിന് വേണ്ട കപ്പാസിറ്ററും ഡയോഡും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ട്രാൻസ്ഫോമറിൽ നിന്നും വരുന്ന ഔട്ട്പുട്ട് ഡയറക്റ്റായിട്ട് ഇതിലെടുത്ത് കൊടുത്താൽ മതിയാവും. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആംപ്ലിഫയറൊക്കെ കം കംപ്ലൈൻ്റ് ആകുമ്പോൾ നമ്മളൊരു മൾട്ടിമീറ്ററും സോൾഡറിങ് അയണും ഉണ്ടെങ്കിൽ ഏതൊരു സാധാരണക്കാരനും ഇത്തരത്തിലത് റെഡിയാക്കി റിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. ട്രാൻസ്ഫോമർ കൊടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷം ഇതിന് ബാക്കി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. ഇപ്പോൾ ട്രാൻസ്ഫോമർ നമ്മളിതിൽ ലൈൻ സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ട്രാൻസ്ഫോമറും ബോർഡും എല്ലാം ചെറുതായിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തതിന് ശേഷം ആ ക്യാബിനറ്റിലൊന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ സോൾഡർ ചെയ്തത് ഒന്നുകൂടി ഒന്ന് കാണിക്കാം. ഇത്തരത്തിലാണ് നമ്മളിവിടെ സ്വിച്ചിൽ എ സി ലൈൻ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആംപ്ലിഫയറിൽ ട്രാൻസ്ഫോമറും ബോർഡും എല്ലാം സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ യു എസ് ബിയുടെ പാനൽ ബോർഡ് റീഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പവർ ഇൻഡിക്കേറ്റർ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്പീക്കർ ഒന്ന് കണക്ട് ചെയ്ത് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ സ്പീക്കർ കണക്ട് ചെയ്ത് ആഡിയോ പ്ലേ ചെയ്യുന്നത് നമ്മൾ ഇതിൽ കാണിക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിൽ സോങ് പ്ലേ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ amplifier കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.